നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിർണായക പ്രതിരോധ സംവിധാനങ്ങളുടെ മുൻനിര ഇന്ത്യൻ നിർമ്മാതാക്കളായ N I B E limited ഇസ്രായേലിലേക്ക് ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ഒരു മുൻനിര സാങ്കേതിക അധിഷ്ഠിത കമ്പനിയിൽ നിന്ന് പതിനേഴ് ദശാംശം അഞ്ച് രണ്ട് മില്യൺ യു എസ് ഡോളർ വിലമതിക്കുന്ന ഒരു സുപ്രധാന കയറ്റുമതി പർച്ചേസ് ഓർഡർ ലഭിച്ചു. മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചറുകളുടെ നിർമ്മാണവും വിതരണവും ഈ ഓർഡറിൽ ഉൾപ്പെടുന്നു. ആഗോള വിപണിക്കായി ഇന്ത്യയിൽ ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന വളരെ നൂതനമായ സാങ്കേതിക വിദ്യയാണിത്. ഇത് എൻ ഐ ബി ഇ ലിമിറ്റഡിന് ഒരു നാഴികക്കല്ലായ നേട്ടവും ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ മേഖലയ്ക്ക് അഭിമാനകരമായ ഒരു നാഴികക്കല്ലുമാണ്. ഈ കരാറിലൂടെ ലോകോത്തര പ്രതിരോധ സാങ്കേതിക വിദ്യ ഇന്ത്യൻ മണ്ണിലേക്ക് കൊണ്ടുവരുന്ന പ്രധാനമന്ത്രിയുടെ ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ എന്നീ ദർശനങ്ങളോടുള്ള പ്രതിബദ്ധത എടുത്തു കാട്ടപ്പെടേണ്ടതാണ്. യൂണിവേഴ്സൽ റോക്കറ്റ് ലോഞ്ചർ അതിന്റെ ശ്രേണിയിലെ ഏറ്റവും നൂതനമായ ഒന്നാണ്. നിലവിൽ ലഭ്യമായ ആഗോള ബദലുകളെ മറികടക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ ഓർഡർ എൻ ഐ ബി ഇ ലിമിറ്റഡിന്റെ അന്താരാഷ്ട്ര വികാസത്തിലെ ഒരു പ്രധാന ചുവടുവെപ്പ് മാത്രമല്ല, ആധുനിക ആയുധ സംവിധാനങ്ങളുടെ മേഖലയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര പ്രതിരോധ നേതാക്കളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ N I B E limited Indian സായുധ സേനയ്ക്കും അന്താരാഷ്ട്ര ക്ലയന്റുകൾക്കും ഉയർന്ന സ്വാധീനം ചെലുത്തുന്ന തദ്ദേശീയ പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നത് തുടരുന്നു. ദേശീയ മുൻഗണനകളുമായി പൊരുത്തപ്പെടുകയും ആഗോള പ്രതിരോധ നവീകരണത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. നൂതന പ്രതിരോധ സംവിധാനങ്ങളുടെ വികസനം, നിർമ്മാണം, സംയോജനം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മുൻനിര ഇന്ത്യൻ പ്രതിരോധ സാങ്കേതിക കമ്പനിയാണ് N I B E limited. നവീകരണം, സ്വാശ്രയത്വം, ആഗോള സഹകരണം എന്നിവയിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ സന്നദ്ധതയും കയറ്റുമതി ശേഷിയും വർദ്ധിപ്പിക്കുന്നതിൽ എൻ ഐ ബി ഒരു പ്രധാന പങ്ക് വഹിക്കും എന്നിതോടെ ഉറപ്പാകുന്നു. അതിനിടെ അടുത്തിടെ ഉണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യയുടെ rafale ജെറ്റുകൾ വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ അവകാശപ്പെട്ടതിനെ തുടർന്ന് നാൽപ്പത്തിരണ്ട് rafale ജെറ്റുകൾക്കായുള്ള മുൻ കരാറിനെ കുറിച്ച് indonesia രണ്ടാമതൊന്ന് ആലോചിക്കുന്നുണ്ടെന്ന അഭ്യൂഹം ചൈനീസ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഫ്രാൻസിലെ ഡസോൾട്ട് ഏവിയേഷനിൽ നിന്ന് പതിനെട്ട് rafale ജെറ്റുകൾ കൂടി വാങ്ങുന്നതിനെ കുറിച്ചുള്ള സമ്മതപത്രത്തിൽ ഇന്തോനേഷ്യൻ സർക്കാർ ബുധനാഴ്ച ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഥാപിച്ച നാൽപ്പത്തിരണ്ട് rafale യുദ്ധവിമാനങ്ങൾക്കുള്ള മുൻ ഓർഡറിനേക്കാൾ അധിക വാങ്ങലാണിത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ ജക്കാർത്ത സന്ദർശന വേളയിലാണ് എൽ ഒ ഐ ഒപ്പുവെച്ചത്. ഈ മാസം ആദ്യം ചൈനീസ് മാധ്യമമായ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് മൂന്ന് ഇന്ത്യൻ rafale ജെറ്റുകൾ വെടിവെച്ചിട്ടിരുന്നുവെന്ന പാകിസ്ഥാൻ അവകാശവാദത്തെ തുടർന്ന് കരാർ സൂക്ഷ്മ പരിശോധനയിലാണെന്ന് അവകാശപ്പെട്ടിരുന്നു. ഈ വികസനം ഇന്തോനേഷ്യയിൽ ആശങ്ക സൃഷ്ടിച്ചുവെന്നും നാൽപ്പത്തിരണ്ട് ജെറ്റുകൾക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ച എട്ട് ദശാംശം ഒന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ കരാറിന് പിന്നിലെ ചിലവ്, ശേഷി, തന്ത്രപരമായ യുക്തി എന്നിവയെക്കുറിച്ച് ജക്കാർത്തയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചുവെന്നും എഴുതിയിരുന്നു. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾക്ക് ശേഷം ഇന്തോനേഷ്യയിലെ പ്രതിരോധ മന്ത്രാലയം വിമാനത്തിന്റെ പ്രവർത്തന വിശ്വാസ്യതയെക്കുറിച്ച് അവലോകനം ആരംഭിച്ചതായി മറ്റു റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടിരുന്നു. സ്ഥിരീകരിക്കാത്ത ഉറവിടങ്ങളെ ഉദ്ധരിച്ച് ഇന്തോനേഷ്യൻ സർക്കാർ നാൽപ്പത്തിരണ്ട് rafale വിമാനങ്ങളുടെ വാങ്ങൽ താൽക്കാലികമായി നിർത്തിവെച്ചതായും സ്പാനിഷ് പ്രതിരോധ പോർട്ടൽ ഗാലക്സി അമിൽറ്റർ അവകാശപ്പെട്ടു.
ഇന്ത്യയുമായുള്ള സമീപകാല ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ മൂന്ന് റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടിരിക്കാമെന്ന വാർത്ത വിമാനത്തിന്റെ യുദ്ധ പ്രശസ്തിക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയതായി അവർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പതിനെട്ട് റഫേൽ ജെറ്റുകൾ കൂടെ വാങ്ങുന്നതിനായി indonesia ഒപ്പുവെച്ചതോടെ കരാറിനെ കുറിച്ച് രാജ്യം രണ്ടാമത് ചിന്തിക്കുന്നു എന്ന അവകാശവാദങ്ങൾ തെറ്റും അടിസ്ഥാനരഹിതവുമാണെന്ന് കാണിക്കപ്പെടുന്നു. എൽ ഒ എഫ് ഒരു പ്രാഥമിക പ്രതിരോധ കരാറാണ്. ഇത് ഔപചാരിക ഉത്തരവിലേക്ക് നയിച്ചേക്കാം. കരാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു, ഇന്ന് ഒപ്പുവെച്ച സമ്മതപത്രത്തിന് rafale, സ്കോർപിയൻസ്, ലൈറ്റ് ഫ്രിഗേറ്റുകൾ എന്നിവയ്ക്കുള്ള പുതിയ ഓർഡറുകൾ ലഭിക്കുന്നതിലൂടെ ഒരു പുതിയ കാഴ്ചപ്പാട് തുറക്കാൻ കഴിയുമെന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. റഫേൽ ജെറ്റുകൾക്ക് പുറമെ ഫ്രാൻസിൽ നിന്ന് രണ്ട് സ്കോർപിയൻ അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, സീസർ പീരങ്കി സംവിധാനങ്ങൾ എന്നിവ വാങ്ങുന്നതിലും indonesia താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ indonesia നാൽപ്പത്തിരണ്ട് rafale ജെറ്റുകൾക്ക് ഓർഡർ നൽകിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറോടെ അവരുടെ ആദ്യത്തെ യുദ്ധവിമാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ ആറ് ജെറ്റുകൾ എത്തുമെന്ന് ഇന്തോനേഷ്യൻ വ്യോമസേനാ മേധാവി മുഹമ്മദ് ടോണി ഹർജോനോ ഫെബ്രുവരിയിൽ പറഞ്ഞിരുന്നു. News desk Janmabhumi.